ഓഫ് ലൈഫ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്വാളിറ്റി ഓഫ് ലൈഫ് ഉയർത്താൻ വേണ്ടിയാണ് നമ്മൾ യോഗയെ സമീപിച്ചത്. ഈ യോഗ മാത്രം വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടായിക്കോട്ടെ, അല്ല വേറെ ഒരു മാർഗവും നമുക്ക് നന്നാവാനില്ല, യോഗ മാത്രമേ ഉള്ളൂ എന്നും പറയാൻ ഞാൻ തയ്യാറാണ്. എനിക്കറിയില്ല, യോഗയെക്കുറിച്ച് എനിക്കറിയാം. അപ്പൊ യോഗയിലൂടെ നമുക്ക് നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് മെച്ചപ്പെടുത്താൻ പറ്റും എന്ന് ഞാൻ ഒത്തിരി പരീക്ഷണം നടത്തിയിട്ടില്ല. നമ്മുടെ അത് പഠനത്തിന്റെ ഭാഗമായിട്ട് ഒരു പരീക്ഷണം മാത്രം നടത്തിയിട്ടുണ്ട്. കുട്ടികളിലാണ്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയമായതുകൊണ്ട് 17-ലാണ് ഞാൻ ചേരുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, കുട്ടികളുടെ എക്സാമിനേഷൻ സ്ട്രെസ് അത് യോഗയിലൂടെ എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ഒരു പേപ്പറാണ്, എല്ലാ PG കോഴ്സിനും ഇപ്പോൾ ഒരു പേപ്പറുണ്ട്, റിസർച്ച് പേപ്പറുണ്ട്. PhDക്ക് വേണ്ടിയുള്ളതല്ല, അത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ആ സ്ട്രെസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പഠനം നടത്തിയത്. ആ റിസർച്ച് പേപ്പറുണ്ട് അവിടെ. അത് നമ്മൾ രണ്ട് തരത്തിൽ, ഒന്ന് നമ്മൾ യോഗയുടെ ഭാഗമായിട്ട് കുട്ടികളിൽ പരീക്ഷയൊക്കെ നടത്തി അവരുടെ മികവ് കണ്ടെത്തി, മാത്രമല്ല അത് ഈ മെഡിക്കലായിട്ട് ക്ലിനിക്കലായിട്ടൂടെ അത് നമ്മൾ പോയിരുന്നു, ഒത്തിരി പഠനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും പിന്നെ ഞാൻ കുട്ടികളുമായിട്ടും മറ്റുള്ള ബന്ധം വെച്ചിട്ടും എനിക്ക് തോന്നുന്നത് യോഗയിലൂടെ നമുക്ക് നമ്മുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് മെച്ചപ്പെടുത്താൻ കഴിയും. 100%. 100% മെച്ചപ്പെടുത്താനല്ല, മെച്ചപ്പെടുത്താൻ കഴിയുമെന്നുള്ളത് 100% ഉറപ്പാണ്. എത്രത്തോളം കഴിയുമെന്നുള്ളത് പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കും. അതിലൊരു ഘടകം നമ്മൾ എത്രത്തോളം ചെയ്യുമെന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം ചെയ്യുന്നുള്ളതിനെ മാത്രം ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. എങ്കിൽ പോലും നമ്മൾ എത്രത്തോളം യോഗയിൽ ആയിട്ട് മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ എത്ര നമ്മൾ സംഭാവനകൾ അതിനുവേണ്ടി ചെയ്യുന്നു, അതനുസരിച്ച് എന്ത് ചെയ്യും, നമ്മുടെ ക്വാളിറ്റി ജീവിതത്തിൻ്റെ ഇത് മെച്ചപ്പെടുത്തുന്ന പറയും. ഇനി ക്വാളിറ്റി ഓഫ് ലൈഫ് എന്നുള്ളത് ഒന്നുകൂടെ മറ്റൊന്നിനോടും കൂടെ ചേർത്ത് വെച്ച് പറയാനാണെങ്കിൽ നമ്മുടെ ആരോഗ്യം. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. Quality of life, quality of ലൈഫിന് നമ്മുടെ വെൽബീയിങ്, നമ്മുടെ പ്രവർത്തനങ്ങൾ, ചിന്തയും വാക്കും പ്രവൃത്തി. ഈ ചിന്തയും വാക്കും പ്രവൃത്തിയും നന്നാണെങ്കിൽ എന്ത് ചെയ്യണം? ആരോഗ്യം ഉണ്ടാവണം. ആരോഗ്യം എന്താണെന്നാണ് അടുത്ത് നമ്മൾ ആലോചിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ ആരോഗ്യത്തെക്കുറിച്ച് നമ്മുടെ ഓൾ ഇന്ത്യ മെഡിക്കൽ അസോസിയേഷൻ ഒരു നിർവചനം നൽകിയിട്ടുണ്ട്. അതേപടി ഞാൻ കാണാൻ പഠിച്ചൊന്നും വന്നിട്ടില്ല. നമുക്ക് മനസ്സിലാകാൻ ഒരു കണക്കിനാണെങ്കിൽ നമ്മുടെ പിന്നെ physical, mental, social, educational, spiritual ഒക്കെ ആയിട്ടുള്ള വെൽബീയിങ് എന്ന് പറയും. ശാരീരികമായ ആരോഗ്യം, മാനസികമായ ആരോഗ്യം, സാംസ്കാരികമായ ആരോഗ്യം, ആത്മീയമായ ആരോഗ്യം, സാമൂഹ്യമായ ആരോഗ്യം, ഇങ്ങനെയൊക്കെ പറയാം. ഇതെല്ലാം കൂടെ ചേർന്നാലാണ് ഒരാൾ, അല്ല നല്ല മസിൽ പെരുപ്പിച്ചാൽ മാത്രം ആരോഗ്യം ഉണ്ടാവുന്നില്ല. ഇതെല്ലാം നേടിയാൽ മാത്രമേ ഒരാൾ എങ്ങനെയെന്ന് പറയാൻ പറ്റുള്ളൂ, ആരോഗ്യമുള്ള മനുഷ്യനെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറയാം, സോഷ്യൽ, സമൂഹം പുറത്തേക്ക് ഇറങ്ങിയാൽ നന്നായിട്ട് പെരുമാറാനും വർത്തമാനം പറയാനും ഒന്നും അറിയില്ലെങ്കിൽ അവന് ആരോഗ്യമുള്ളതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ അനാരോഗ്യമുള്ളത് കൊണ്ടാണ് അത് ചെയ്യുന്നത്. അതുപോലെ സ്പിരിച്വൽ നിർബന്ധമാണ്.
നമ്മൾ അവിടെ ആയുർവേദ കോളേജിൽ നിന്ന് മോസ്കോയിലേക്ക് പോയി. അവിടെ ഇപ്പോൾ അദ്ദേഹമുണ്ട്. വന്ന അദ്ദേഹം കഴിഞ്ഞാണ് റിട്ടയർ ചെയ്ത് 2020-ലോ മറ്റാണ് തോന്നുന്നു. അപ്പോൾ വന്നപ്പോൾ ഞങ്ങൾ വന്നിരുന്നു. റിട്ടയർ ചെയ്യാൻ വേണ്ടി മാത്രം അവിടെ വന്നിരുന്നു. അവധി എടുത്താണ് അവർ വീണ്ടും പോയി. അപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ നമ്മൾ ഈ സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം അവരാകെപ്പാടെ വലിയ അങ്കലാപ്പിലായി പോയെന്നാണ് പറയുക. കാര്യം അത്രയും നാൾ അവർ പറഞ്ഞിരുന്നത് ഈ കമ്മ്യൂണിസം ദൈവമാണ്. അങ്ങനെ ദൈവത്തിന്റെ സ്ഥാനത്ത് ആ വാക്ക് ഉപയോഗിച്ചില്ലെങ്കിലും അവരെന്ത് ചെയ്തിരുന്നു? കമ്മ്യൂണിസം പ്രതിഷ്ഠിച്ചിരുന്നു. അപ്പൊ അത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് വിചാരിച്ചിരുന്നത്. ഇതിലൂടെ പോയാൽ നമുക്ക് രക്ഷ കിട്ടും. ഞാൻ ഒന്നിനും എതിരായിട്ട് പറയാം, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, കമ്മ്യൂണിസ്റ്റോ സോഷ്യലിസ്റ്റോ എന്തായാലും പ്രശ്നമില്ല. പക്ഷെ അവർ ആ ഒരു ജനതയെക്കുറിച്ച് പറയണം. അപ്പൊ അവരുടെ വിശ്വാസമൊക്കെ പോയില്ലേ? സോവിയറ്റ് യൂണിയൻ ഭൗതികമായിട്ട് തകർന്നതിനേക്കാൾ ഉപരിയായിട്ട് അവിടെ ആളുകൾ തകർന്നിട്ട് ഹതാശരായി തീർന്നതാണ്, ഒരു നിവൃത്തിയില്ല. അതുകൊണ്ടാണ് വളരെയധികം ആളുകൾ അങ്ങോട്ട് യോഗ പരിശീലിക്കുന്നത്. യോഗ സെന്റർ ധാരാളമുണ്ട്. നമ്മൾ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വന്നപ്പോൾ യോഗ ഇന്റർനാഷണലാക്കി എല്ലാവർക്കും അതിനെ കൂടുതൽ ആഭിമുഖ്യം ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്ന നേരെ തിരിച്ചാണ്. ഇന്ത്യയിൽ കുറേ കൂടുതൽ ആളുകൾ യോഗയിലേക്ക് വന്നു അദ്ദേഹത്തിന്റെ ശ്രമഫലമായി. കാര്യം ഇന്റർനാഷണൽ ആയപ്പോൾ നമ്മൾ കൂടുതൽ യോഗയിലേക്ക് വന്നു. അവർ നേരത്തെ വന്നു. അമേരിക്കയിലും ജർമ്മനിയിലും മറ്റു രാഷ്ട്രങ്ങളിലൊക്കെ യോഗ ഇതിനേക്കാൾ കാര്യമായിട്ട് നേരത്തെ ഉണ്ട്. അപ്പൊ ഈ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ കൂടുതൽ നമ്മുടെ സ്വാഭാവിക സ്വഭാവമാണ് നമ്മൾ കൂടുതൽ യോഗയിലേക്ക് വന്നു എന്നതാണ് സത്യം. വളരെ നിശ്ചയം. ഇപ്പൊ ജർമ്മനി ആ കാര്യത്തിലൊക്കെ ഒത്തിരി എല്ലാ കാര്യത്തിലും ഇന്ത്യൻ സംസ്കാരത്തെ ഏറ്റവും കൂടുതൽ ആർജിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ജർമ്മനി എന്ന് പറയുന്നത്. ഇവിടുത്തെ പല ഗ്രന്ഥങ്ങളും ഗ്രന്ഥപ്പുരകളൊക്കെ നമ്മുടെ സംസ്കൃത പുസ്തകങ്ങളൊക്കെ അവരുടെ ഗ്രന്ഥപ്പുരകളിലുണ്ട്. ഞാൻ പോയി അറിഞ്ഞതല്ല, വായിച്ചറിഞ്ഞതാണ്. അപ്പൊ നമ്മൾ ആരോഗ്യത്തിലേക്ക് വന്നു. ഈ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് ഇപ്പൊ എല്ലാ രോഗത്തെയും ഇല്ലാതാക്കുന്ന ഒരു സംഭവം ഒന്നും ആ യോഗ എന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ പറഞ്ഞ ആരോഗ്യം എന്താണെന്നൊരു രീതി പറഞ്ഞില്ലേ, അതിന് ദിവസേന യോഗ ചെയ്യുന്നത് നല്ലതാണ്. ഫിസിക്കലായിട്ട് നമ്മളിത് എങ്ങനെ സഹായിക്കുന്നത് ചോദിച്ചാൽ, നമ്മൾ ഈ ആസനങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഇന്റേണൽ ആയിട്ടുള്ള ഓർഗൻസ് ഉണ്ട്. ആ ഓർഗൻസിന് മിനിമം ഒരു മസാജിൻ്റെ ഗുണമെങ്കിലും കിട്ടും. നമ്മൾ കൈക്ക് ബലം ഇങ്ങനെ തലോടുക എന്നുള്ള രീതി പറയില്ലേ, ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം നമ്മുടെ തൊണ്ടയിൽ, നമ്മുടെ വയറ്റിനകത്ത്, നമ്മുടെ കാലിൻ്റെ ഉള്ളുഭാഗത്ത് നമുക്ക് അങ്ങനെ ഒരു സ്റ്റിമുലേഷൻ നൽകാനായിട്ട് വേറെ മാർഗ്ഗമില്ല. ഇത് നമ്മൾ ഈ ബാക്കി പല എക്സസൈസുകളും നമ്മുടെ ശരീരത്തിന് ഏതെങ്കിലും ഭാഗത്തെ മൂവ് ചെയ്യുമ്പോൾ യോഗയിലൂടെ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും നമ്മളിതിനുണ്ട് മൂവ് ചെയ്യുന്നുണ്ട്. അപ്പം അതിലൂടെ നമ്മൾ ഇന്റേണൽ ഓർഗൻസിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പല രോഗങ്ങളുടെയും കാരണം, ഞാൻ ഡോക്ടറല്ല എങ്കിലും ഈ യോഗ സിദ്ധാന്തം അനുസരിച്ച് പറഞ്ഞു വരുമ്പോൾ നമ്മുടെ ഗ്രന്ഥികളില്ലേ, ശരീരത്തിലെ ഗ്രന്ഥികൾ അനാവശ്യമായി പ്രൊവോക്ക് ചെയ്യപ്പെടുന്നത് കൊണ്ടാണ് രോഗം ഉണ്ടാകുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഒരു കൺസെപ്റ്റ് എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. പലതിനും അത് അങ്ങനെയാണ്. നമ്മൾ ഗ്രന്ഥികളൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്താൽ നമ്മുടെ ശരീരം ആകപ്പാടെ നന്നായിട്ട് വർക്ക് ചെയ്യുമെന്ന് പറയാം. അപ്പൊ ഈ ഗ്രന്ഥികളെ പ്രവർത്തനങ്ങളെ മൊത്തത്തിൽ നോർമലൈസ് ചെയ്യാൻ വേണ്ടി യോഗയിലൂടെ കഴിയണമെന്ന് ഈ പഠനങ്ങൾ ധാരാളം വന്നിട്ടുണ്ട്. അപ്പൊ ആ പഠനം മുഴുവൻ വായിച്ചിട്ടില്ല. ഞാൻ വായിച്ചത് എന്താണ്? പഠനങ്ങൾ നടന്നിട്ടുള്ളതെന്നുള്ള കൺസെപ്റ്റാണ്. എല്ലാം നമുക്ക് വിശാലമായിട്ട് ഡീപ്പായിട്ട് പഠിക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഇവിടെ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കുറെ വേറെ പരീക്ഷ എല്ലാം സ്വീകരിക്കുകയാണ്. നമ്മൾ നമ്മളുടെ ബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ അവിടെ പ്രിൻസിപ്പൽമാരൊക്കെ ഉണ്ട്, ഓരോ ഇനത്തിലും പഠനം നടത്തി കഴിഞ്ഞവരുണ്ട്. അവർ പറയുന്നു ഇങ്ങനെ ധാരാളം പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ റിസർച്ചിന്റെ ഭാഗമായിട്ട് റിസർച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഇതിനു മുമ്പുള്ള റിസർച്ചൊക്കെ നോക്കും. ഇപ്പൊ പിന്നെ നെറ്റിലൊക്കെ ഉണ്ട്, പുസ്തകശാലയിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം റിസർച്ച് പേപ്പറുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ പറയുന്ന സംഭവം ഇതാണ്, രോഗം ഉണ്ടായിരിക്കുക എന്നുള്ളതല്ല, നമ്മുടെ ശരീരത്തെ ഭൗതികമായിട്ട് തന്നെ ആരോഗ്യത്തോടെ നിലനിർത്താൻ ഈ യോഗ ഇങ്ങനെ നിരന്തരമായിട്ട് നമുക്ക് ചെയ്യുന്നതിലൂടെ പറ്റുമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ യോഗ ചെയ്യുന്ന വേറൊരു കാര്യം വെച്ചാൽ നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, നമ്മുടെ ശരീരം, ഇത് മൂന്നും കൂടെ ചേർന്ന എല്ലാ പ്രവൃത്തിയും ഉണ്ടാവുന്നത്. ഇനി അത് ഓരോന്നും എത്രത്തോളം ഉണ്ടാവും അറിയാൻ പറ്റും. ഗീതയിലൊക്കെ അങ്ങനെ പറയുന്നുണ്ടല്ലോ അല്ലേ? ഗീതയുടെ തന്നെ ഒരു വ്യാഖ്യാനം അങ്ങനെയാന്ന് പറയുന്നുണ്ട്. ഒന്ന് ബുദ്ധിയും ഒന്ന് മനസ്സും ഒന്ന് കടിഞ്ഞാണെന്നൊക്കെ പറയാറില്ലേ? അതിലേക്ക് ഞാൻ കടക്കുന്നില്ല ഇപ്പോൾ. അപ്പൊ ഈ നമ്മുടെ ബുദ്ധിയും നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും തമ്മിലുള്ള ലിങ്ക്, അത് തമ്മിൽ നല്ല ഇങ്ങനെ ചിന്തയിലിട്ട പോലെ അല്ലെങ്കിൽ നമ്മളെ വഴക്കത്തോടെ ഇങ്ങനെ പെരുമാറണമെങ്കിൽ അത് തമ്മിൽ യൂണിറ്റി ആണല്ലോ. നമ്മൾ യൂണിയൻ ഓഫ് പിന്നെ അത് ബ്രെയിൻ, നമ്മുടെ മൈൻഡ്സ് ആൻഡ് ബോഡി, അങ്ങനെ നമ്മൾ യോഗയെക്കുറിച്ച് പറയുന്നത്. അപ്പൊ ഇതിൻ്റെ ഒരു നല്ല യൂണിയൻ ഈ യോഗയിലൂടെ നടത്തും. യോഗയെല്ലാം നമ്മുടെ ശ്വസനക്രമവുമായിട്ട് ബന്ധിപ്പിച്ചാണ് ചെയ്യുന്നത്. നമ്മുടെ മനസ്സും അതിനകത്ത് ഇൻവോൾവ് ചെയ്യുന്നു. ഇപ്പൊ നമ്മൾ സാധാരണ എക്സസൈസ് ചെയ്യുന്നവർ പോലും മ്യൂസിക് കേൾക്കുന്നതിന് പകരം ഈ യോഗയിലൂടെ മനസ്സ് അങ്ങനെ നമ്മുടെ മ്യൂസിക് ഇട്ടാണല്ലോ പലരും ഇങ്ങനെ വ്യായാമങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന് പകരം ഇതുപോലെ ധ്യാനം മട്ടില്ലേ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ ഏകദേശം ഒരു കൺസെപ്റ്റ് റെഡിയായില്ലേ നമ്മുടെ? അപ്പൊ ആരോഗ്യം നമ്മൾ എങ്ങനെയാണ് യോഗയിലൂടെ നിലനിർത്തുക എന്ന് പറയുന്നത്. അപ്പൊ യോഗ എന്തിനാണെന്നും എന്താണെന്നും ഏകദേശം ഒരു ഇതാ. പിന്നെ നമുക്ക് എപ്പോഴേലും വരികയാണെങ്കിൽ ഇനിയും കൂടി ഇരിക്കാം. പിന്നെ നമുക്ക്